Guys, welcome back. നമസ്കാരം. പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നത് ഒരു എന്താ പറയുക, ഒരു ഹോട്ടായിട്ടുള്ള ഒരു ട്രാൻസ്ഫർ റൂമർ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ഞാൻ വിചാരിച്ച് എന്തായാലും നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ അതൊന്ന് എത്തിച്ച് കളയാം. വിക്ടർ ഒസിമെൻ, ഞാൻ കഴിഞ്ഞ കുറേ ലൈവിലും നമ്മൾ കുറേ പേരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈവിലാണ്, വീഡിയോയിൽ ഞാനിതുവരെ ഇട്ടിട്ടില്ല. ലൈവിൽ കുറേ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒസിമെനെ കുറിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇന്നലെയും ഇന്നുമായിട്ട് ഒരു കണ്ടിന്യൂസ് ന്യൂസ് കേൾക്കുന്നുണ്ട്. എത്രത്തോളം കൺഫേംഡ് ആണോ എന്താണെന്നൊന്നും അറിയില്ല. വിക്ടർ ഒസിമെനെ ജാൻവരിയിൽ നെപ്പോളി യുണൈറ്റഡിന് കൊടുക്കാൻ, അതായത് ടോക്സിന് തയ്യാറാണ്. ടോക്സ് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നെപ്പോളി റെഡിയാണ്, നെപ്പോളി ക്യാഷിനും റെഡിയാണ്, വിത്ത് എ പ്ലെയർ സ്വാപ്പ്. അതായത് ഒരു പ്ലെയറിനെ കൊടുത്ത് ഒസിമെനെ നമുക്ക് തരാനുള്ള ആ ഒരു ഡീലിനും നെപ്പോളി തയ്യാറാണ് എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു, ഇപ്പോൾ ഞാൻ നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത് അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്ക് തോന്നുന്നത്, it will be a very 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 good option. കാരണം എനിക്ക് പേഴ്സണലി വിക്ടർ ഒസിമെൻ നല്ലൊരു സ്ട്രൈക്കറാണ്. നമുക്ക് ഇപ്പോൾ ശരിക്കും സ്ട്രൈക്കറിൻ്റെ ഒരു നല്ലൊരു അഭാവമുണ്ട്. കാരണം ഹോയ്ലൻഡിനെ കൊണ്ടും ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ലൈനപ്പിൽ വന്നാലോ സിർക്സിനെ കൊണ്ടോ നടക്കില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു നീഡ് എ ബെറ്റർ സ്ട്രൈക്കർ. അപ്പോൾ ഈ ജാനുവരിയിൽ കിട്ടുകയാണെങ്കിൽ അത് നല്ലൊരു കിട്ടലായിരിക്കും. കാരണം ഇപ്പോൾ എന്തോ 63 or 65 മില്യനാണ് ഒസിമെൻ്റെ റിലീസ് ക്ലോസ് ഉള്ളത്. പക്ഷേ നെപ്പോളി അത് റെഡ്യൂസ് ചെയ്യാൻ തയ്യാറാണ്. ആൻഡ് ഓൾസോ ഒസിമെൻ്റെ ഏജൻറ്റിൻ്റെ അടുത്തുനിന്നും ഒരു റിപ്പോർട്ട് കണ്ടത്, there will be a huge news soon എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് പുള്ളിക്കാരൻ്റെ അടുത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ it will be a very good deal. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്ക് തോന്നുന്നു മേ ബി ചിലപ്പോൾ റാഷ്ഫോർഡുമായിട്ട് സ്വാപ്പ് ആവാനും സാധ്യതയുണ്ട്. സിറിഗ്സിയെ കോണ്ടെ, നെപ്പോളിയുടെ ഇപ്പോഴത്തെ കോച്ച് കോണ്ടെയാണ്, കോണ്ടെക്ക് സിറിഗ്സിയെ എടുക്കാനും താല്പര്യമുണ്ടെന്നാണ് കണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒന്നിക്ക് സിറിഗ്സി നമ്മുടെ ഒസിമൻ സ്വാപ്പായിരിക്കാം, അല്ലെങ്കിൽ റാഷ്ഫോർഡിൻ്റെ ഏകദേശം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ്, കാരണം അമോറിം അത് തുറന്ന് പറയാത്തതാണ്. ഒട്ടുമിക്ക നമ്മുടെ എന്താ പറയുക പ്രസ് കോൺഫറൻസ് ആയിക്കോട്ടെ എല്ലാത്തിലും പുള്ളിക്കാരൻ അത് തുറന്ന് പറയാത്തത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓൾമോസ്റ്റ് അത് റാഷ്ഫോർഡിൻ്റെ കാര്യത്തിൽ തീരുമാനമായതാണ്. റാഷ്ഫോർഡ് മിക്കവാറും പോകും. അങ്ങനെയാണെങ്കിൽ ഒന്നിക്ക് റാഷ്ഫോർഡ് ഒസിമൻ സ്വാപ്പ്, അല്ലെങ്കിൽ സിറിഗ്സി ഒസിമൻ സ്വാപ്പ്, ഇങ്ങനെയുള്ള ഒരു രണ്ട് ഹോട്ടായിട്ടുള്ള രണ്ട് ന്യൂസ് കാണുന്നുണ്ട്. പിന്നെ വേറെ ഒന്ന് എന്താ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിക്കോ വില്യംസിനെ പക്ഷേ വേറെ ഒരു ടീമും കൂടി നോക്കിയിട്ടുണ്ട്. ബാർസയാണോ അത്ലറ്റിക്കോ മാഡ്രിഡ് ആണോ എന്ന് ഡൗട്ടുണ്ട്, എനിക്കത് കറക്റ്റ് അറിയില്ല. പക്ഷേ അമോറിമിന് നിക്കോ വില്യംസിനെ സ്കൗട്ട് ചെയ്തിട്ട് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരനെ റാഷ്ഫോർഡിൻ്റെ പകരക്കാരനായിട്ട് നിക്കോ വില്യംസിനെ കൊണ്ടുവരണം എന്നാണ് അമോറിമിൻ്റെ താല്പര്യം. അതായത് റാഷ്ഫോർഡ് പോകുന്ന ആ ഒരു പൊസിഷനിലേക്ക് നിക്കോ വില്യംസിനെ കൊണ്ടുവരണമെന്നാണ്. പക്ഷേ നിക്കോ വില്യംസിനും 48 to 50 എന്തോ റിലീസ് ക്ലോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് അറ്റ് പ്രസൻറ്റ്, അതായത് ഒരു 50 to 75% ന്യൂസൊക്കെ കേൾക്കുന്നത് വിക്ടർ ഒസീമനെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെയാണ്. അപ്പോൾ മിക്കവാറും ഇനി വരും ദിവസങ്ങളിൽ അതിൻ്റെ ഒരു ഇതുണ്ടാകും. ഇപ്പോൾ ഓൾമോസ്റ്റ് എന്തായാലും ജാനുവരി ആവാനായല്ലോ. അപ്പോൾ ജാനുവരിയിലാണ് നമുക്ക് അതിൻ്റെ കൺഫർമേഷനൊക്കെ വരിക. ഓൾമോസ്റ്റ് ഫാബ്രിസിയോൻ്റെ റിപ്പോർട്ടും ഡേവിഡ് ഓറിസ്റ്റൻ്റെ റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. ബട്ട് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ആക്റ്റീവായിട്ടുള്ള ആൾക്കാരെല്ലാം എന്തായാലും ഓൾറെഡി അത് കണ്ടിട്ടുണ്ടാവും ഒസീമൻ്റെ ന്യൂസ്. ആസ് പെർ ഇപ്പോൾ ഒസീമൻ്റെ ഏജൻറ്റും പറഞ്ഞിരിക്കുന്നത് സംതിങ് ബിഗ് is coming, മിക്കവാറും അതൊരു ഡീൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. ആസ് പെർ എൻ്റെ ഒരു ഒപ്പീനിയനിൽ it will be a very good deal. കാരണം ഞാനിപ്പോൾ ഒസീമൻ്റെ സ്റ്റാറ്റ്സ് നോക്കിയപ്പോഴും വെരി ഗുഡ്. നമ്മളെ ഇപ്പോൾ ഉള്ള സ്ട്രൈക്കേഴ്സിനെ വെച്ച് നോക്കുമ്പം എത്രയോ ഭേദമാണ്, എത്രയോ ഭേദമാണ്. എനിക്ക് തോന്നുന്നത് more than 15 goals and 4 or 5 assists already പുള്ളി ഒരു 20 ഗെയിംസിൽ യൂറോപ്പ ലീഗിലും പിന്നെ അവിടുത്തെ ഗലാറ്റസ്ട്രീൻ്റെ ലീഗിലും നോക്കുമ്പം പുള്ളിക്കാരനെ ഏകദേശം അടിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ ഒരു സ്വഭാവം കുറച്ചൊരു മെൻറ്റാലിറ്റി ഒരു ഇതാണ്. പിന്നെ അതൊക്കെ സെറ്റായി വരണം. പിന്നെ പുള്ളി ഓക്കെ ആവാണ്ട് ഇങ്ങനെ ഒരു ന്യൂസുകൾ പുറത്തേക്ക് വരില്ലല്ലോ. പുള്ളിക്ക് താല്പര്യം ഉണ്ടാവും. കാരണം പുള്ളിയെ കഴിഞ്ഞ സമ്മറിൽ തന്നെ ചെൽസി നോട്ടമിട്ടതായിരുന്നു. പക്ഷേ ചെൽസിക്ക് എനിക്ക് തോന്നുന്നു 100 മില്യൺ എങ്ങാനാണ് ആ ടൈമിൽ നാപ്പോളി ചോദിച്ചത്. അതുകൊണ്ടാണ് പുള്ളി ലാസ്റ്റ് ടൈമിലാണ് ഗലാറ്റസ്ട്രീയിലേക്ക് പോയത്. ഇപ്പോൾ നമുക്കിത് ജാനുവരിയിൽ കിട്ടുകയാണെങ്കിൽ പൊളി കിട്ടലായിരിക്കും. ജാനുവരിയിൽ പൊക്കുന്നുണ്ട്, ജാനുവരിയിൽ പൊക്കണം. സമ്മറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ചെൽസി കൊണ്ടുപോകും. കാരണം ചെൽസി ഓൾറെഡി പുള്ളിക്കാരൻ്റെ പിന്നാലെയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ജാനുവരിയിൽ ഒന്നിക്കെ പ്ലെയർ സ്വാപ്പ് അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ടാണെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു കിട്ടലായിരിക്കും. ഞാൻ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. ഓക്കെ ഗൈസ്, ബൈ. ഇനിയും കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.